വളാഞ്ചേരി വട്ടപ്പാറയിലെ നിർത്തിവെച്ച സർവീസ് റോഡ് മണ്ണൊലിപ്പും സുരക്ഷയും കാരണം നിർമ്മിക്കാനാവില്ലെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി അറിയിച്ചതായി പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയെ അറിയിച്ചു. KT Jaleel MLA, Abid Hussain Thangal MLA എന്നിവരുടെ സബ്മിഷനുകൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
ദൗർഭാഗ്യവശാൽ നേരത്തെ സർവീസ് റോഡ് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ വട്ടപ്പാറയുടെ മുകളിൽ വന്ന് സർവീസ് റോഡ് നിൽക്കുകയാണ്. ഏതാണ്ട് ഒരു 200 മീറ്റർ ഇപ്പുറത്ത് വന്ന് ഈ ഭാഗത്തുള്ള സർവീസ് റോഡും അവിടെ നിൽക്കുകയാണ്. ഇത് ബന്ധിപ്പിക്കാൻ യാതൊരു നടപടിയും ഇതുവരെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് തന്നെ വളാഞ്ചേരി ടൗണിലേക്ക് എത്തേണ്ട ആളുകൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർ ഒരുപാട് ചുറ്റിത്തിരിഞ്ഞ് വരേണ്ട സ്ഥിതിയുമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് വലിയ ട്രാഫിക് ജാമിന് ഹേതുവാകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സർവീസ് റോഡുകളും വട്ടപ്പാറയിൽ അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കുന്ന 200 മീറ്റർ മാത്രം ഗ്യാപ്പ് നികത്തിയാൽ ഈ രണ്ട് സർവീസ് റോഡുകളെയും ബന്ധിപ്പിക്കാൻ സാധിക്കും. അത് രണ്ടും ബന്ധിപ്പിച്ചാൽ മാത്രമേ വളാഞ്ചേരി ടൗണിലേക്കുള്ള യാത്ര സുഗമമാക്കാൻ വേണ്ടി കഴിയൂ. ബഹുമാനപ്പെട്ട മന്ത്രി അക്കാര്യത്തിൽ ഇടപെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുപ്പ് വേണ്ടിവരും എന്നാണ് പറയുന്നത്.
യെസ്.
അങ്ങനെയെങ്കിൽ ആ സ്ഥലമേറ്റെടുപ്പ് തന്നെ നടത്തി ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങൾ, അദ്ദേഹം ഞാൻ ആ പ്രദേശക്കാരനാണ്, തങ്ങൾ എൻ്റെ ഹോം MLA ആണ്.
യെസ്. പ്ലീസ്.
അപ്പോൾ അദ്ദേഹവും ആ കാര്യത്തിൽ വളരെ തൽപരനാണ്. അദ്ദേഹവും ആ കാര്യം സൂചിപ്പിക്കും.
ഈ
പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ എന്താണ് അത് മണ്ഡലങ്ങളിലുള്ളത് പറയുക എന്നതിനനുസരിച്ചാണ് പറയുന്നത്. ആ വട്ടപ്പാറയിൽ ആ റോഡ് ബന്ധിപ്പിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അത് ജനങ്ങൾ വലിയ പ്രക്ഷോഭമൊക്കെ നടന്ന പിന്നെന്താണ് ഉണ്ടായ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അവിടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരുന്നുണ്ട്. അതിനാവശ്യമായ ഫയൽ പിന്നെന്താണ് കളക്ടർ മുഖാന്തരം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആ സ്ഥലം വിട്ടുകൊടുക്കുന്നത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും KNRCLനെ ബഹുമാനപ്പെട്ട മന്ത്രി കൂടി ഇടപെട്ട് പിന്നെന്താ ഒരു നിർബന്ധപൂർവമായ നടപടിയിലേക്ക് പോയാൽ ആ റോഡ് അവിടെ രണ്ടും യോജിപ്പിക്കാൻ കഴിയും. അങ്ങനെ യോജിപ്പിച്ചാൽ ഈ പറഞ്ഞതുപോലെ കാവുമ്പുറത്തേക്കും വളാഞ്ചേരിയിലേക്കും ഗതാഗത സൗകര്യമായി ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ കഴിയും. അതുണ്ടാക്കാൻ ആവശ്യമായ നടപടി ഏറ്റവും എളുപ്പം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് അത് KNRCLനെ കൊണ്ട് ആ റോഡ് ഉണ്ടാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, വളാഞ്ചേരി ഭാഗത്ത് സർവീസ് റോഡ് പൂർത്തീകരണമാണ് ബഹുമാന്യനായ ഡോക്ടർ KT Jaleel ഇവിടെ സബ്മിഷൻ ഉന്നയിച്ചതും അവിടുത്തെ MLA ആയ ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾ പിന്നീട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചത്. സർ, ഇത് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. ദേശീയപാതയുടെ ഇരുഭാഗത്തും കിലോമീറ്റർ 300+520 സർവീസ് റോഡുകൾ അവസാനിക്കുന്ന വിഷയമടക്കം സബ്മിഷൻ്റെ ഭാഗമായി ഉന്നയിച്ചിട്ടുണ്ട്.
ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ വിലയിരുത്തി വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ കിലോമീറ്റർ 300+520-ൽ സർവീസ് റോഡുകൾ അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നുവെന്നാണ് ദേശീയപാത അതോറിറ്റി നൽകിയ മറുപടി. ഈ ഭാഗത്ത് സർവീസ് റോഡ് അവസാനിച്ച ശേഷം 21 മീറ്ററോളം ഉയരമുള്ള ഭൂപ്രകൃതിയാണുള്ളത്. ഈ ഭാഗത്ത് സുരക്ഷയ്ക്ക് സോയിൽ നെയിലിംഗ് നടപ്പാക്കിയിട്ടുണ്ട്. അധിക സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് 2 ബേം സോയിൽ നെയിലിംഗ് ഡിസൈനാണ് ഈ ഭാഗത്ത് നടപ്പാക്കിയിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് നിലവിലെ സോയിൽ നെയിലിംഗ് തകരാറിലാക്കാനും മണ്ണൊലിപ്പുണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. സമീപത്ത് 110 kV high tension transformer സ്ഥിതി ചെയ്യുന്നത് സർവീസ് റോഡ് നിർമ്മാണം കൂടുതൽ ദുഷ്കരമാക്കും. അതിനാൽ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് ചെയിനേജ് 300+520 മുതലുള്ള ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മാണം സാങ്കേതികമായി സാധ്യമല്ല എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്.